നോമ്പ് നോറ്റും ഉപവസിച്ചും പരിത്യാഗ പ്രവർത്തികൾ ചെയ്തും പ്രാർത്ഥിച്ചും നമ്മെ തന്നെ ഈശോയുടെ പീഡാസഹന ഉത്ഥാന രഹസ്യങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള അവസരമാണ് ഓരോ നോമ്പ് കാലഘട്ടവും. ഈശോ ജോർദാനിൽ സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനമേൽക്കുന്നതിന് മുൻപ് മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടതിന്റെ 40 ദിവസത്തെ നാം അനുസ്മരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ആരാധനാക്രമങ്ങളിൽ വൈദികൻ പർപ്പിൾ അഥവാ ധൂമ്ര നിറമുള്ള ആരാധനാക്രമ വസ്ത്രങ്ങൾ അണിയുന്നു. ഈ കാലഘട്ടത്തിൽ ആരാധനാക്രമ ലിറ്റർജിയിൽ ഗ്ലോറിയ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു നോമ്പ് കാലഘട്ടം പ്രാർത്ഥിച്ചും ഉപവസിച്ചും ദൈവവുമായി കൂടുതൽ അടുക്കുവാനുള്ള അവസരമായി നിങ്ങൾക്ക് തീരട്ടെ എന്ന് ആശംസിക്കുന്നു.